പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ ജീവൻ തുടിക്കുന്ന ഓർമ്മകൾ ഇരമ്പുന്ന ആലപ്പുഴ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലാണ് വി.എസ്. അച്യുതാനന്ദനും അന്ത്യയാത്രയ്ക്ക് വേദിയൊരുങ്ങുന്നത്. ആലപ്പുഴയിലെ ദൂരദർശൻ വാർത്താ സംഘം നൽകുന്ന റിപ്പോർട്ടിലേക്ക്. ഇപ്പോൾ ആലപ്പുഴ പുന്നപ്രയിലെ വി.എസിന്റെ ജന്മഗൃഹമായ വേലിക്കകത്ത് വീട്ടിൽ നിന്നും അനന്തു വി.എസ്. ചേരുകയാണ്. അനന്തു, പുന്നപ്രയുടെ ചുവന്ന സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. അന്ത്യയാത്രയ്ക്കായി അദ്ദേഹം എപ്പോൾ അവിടെ എത്തിച്ചേരും എന്നറിയില്ല. അവിടുത്തെ ഒരുക്കങ്ങൾ എങ്ങനെയൊക്കെയാണ്? അദ്ദേഹത്തെ സ്വീകരിക്കാൻ അവിടെ ആരൊക്കെയാണ് ഉള്ളത് എന്ന് പറയാമോ?
തീർച്ചയായും ദീപ സൂചിപ്പിച്ചതുപോലെ തന്നെ പുന്നപ്രയുടെ ചുവന്ന സൂര്യൻ അദ്ദേഹത്തിന്റെ ജന്മ മണ്ണിലേക്ക് മടങ്ങുകയാണ്. അദ്ദേഹം വളരെ സാവധാനമാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഏകദേശം 17 മണിക്കൂറുകൾ പിന്നിട്ടിട്ടും, തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് 17 മണിക്കൂറുകൾ പിന്നിട്ടിട്ടും VSന്റെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇപ്പോൾ കായംകുളത്താണ് എത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഇനിയും മണിക്കൂറുകൾ എടുത്തേക്കാം നിലവിൽ ഈ ജന്മഗൃഹമായിട്ടുള്ള ഈ വേലിക്കകത്ത് വീട്ടിലേക്ക്, പുന്നപ്ര പറവൂരിലെ വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കാൻ ഇനിയും മണിക്കൂറുകൾ എടുത്തേക്കാം. എന്തായാലും നിലവിൽ ഇവിടെ ഇപ്പോൾ തന്നെ നിരവധി പേർ VSന് അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വലിയൊരു ക്യൂ രൂപപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആബാലവൃദ്ധം ജനങ്ങൾ VSനെ അവസാനമായി കാണാൻ വേണ്ടി, അദ്ദേഹം സമര പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച ആലപ്പുഴയുടെ മണ്ണിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി, പുന്നപ്രയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി നിരവധി ആളുകളാണ് ഇപ്പോൾ തന്നെ തയ്യാറായി നിൽക്കുന്നത്.
മീഡിയയ്ക്ക് പ്രത്യേക സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റു സ്ഥലങ്ങളിൽ ഇല്ലാത്ത പോലൊരു സഹകരണം മീഡിയ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാണ്. പൊതുദർശനത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ VSനെ കാണാൻ വീടൊരുങ്ങിക്കഴിഞ്ഞു.
അപ്പോ ഇവിടെ VSന്റെ ഭൗതിക ശരീരം ഇങ്ങോട്ടേക്ക് ഇറക്കിയാൽ അതിന് തൊട്ടു പുറകെ മീഡിയ വരരുത്.
അവിടെ അദ്ദേഹത്തിന്റെ നാട്ടുകാരുണ്ട്, സഖാക്കളുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ട്, പൊതുജനങ്ങളുണ്ട്.
മീഡിയയ്ക്ക് അനുവദിച്ചു തന്നിട്ടുള്ള സ്ഥലത്ത് മാത്രമേ പിന്നീട് മീഡിയ പ്രവർത്തിക്കാവൂ.
അങ്ങനെ എല്ലാവരും VSനെ അവസാനമായി കാണാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ്. ആ ഒരു കാത്തിരിപ്പ് എത്ര സമയം നീളുമെന്നറിയില്ല. എന്നാലും അത്രയും സമയം കാത്തിരിക്കാൻ അവർ തയ്യാറാണ്.
VSന്റെ ഭൗതിക ശരീരത്തോടൊപ്പം എത്തിച്ചേരുന്ന നേതാക്കൾക്ക് മാത്രമേ കൂടെ അതുവഴി കടക്കാൻ കഴിയൂ.
VSനെ കണ്ടതിന് ശേഷം മാത്രം മടങ്ങാനാണ് അവരെല്ലാം കാത്തിരിക്കുന്നത്.
അതിന് തൊട്ടു പുറകിലായി മീഡിയ ദയവ് ചെയ്ത് വരരുത്.
എന്തായാലും നിശ്ചയിച്ച സമയങ്ങളെല്ലാം മറികടന്നുകൊണ്ടാണ് നിലവിൽ ഈ ഒരു
എല്ലാവർക്കും ഒരു ക്രമീകരണം വരുത്തി തന്നിട്ടുണ്ട്. അതനുസരിച്ച് ഒന്ന് സഹകരിക്കണമെന്നുകൂടെ അറിയിക്കുകയാണ്.
പൊതുദർശനത്തിന്റെ സമയങ്ങളെല്ലാം നീണ്ടുപോകുന്നു, വിലാപയാത്രയുടെ സമയങ്ങൾ നീണ്ടുപോകുന്നു. ഇന്ന് 11 മണിക്കാണ് ഈ കടപ്പുറം, ആലപ്പുഴ കടപ്പുറത്തെ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പൊതുദർശനം നിശ്ചയിച്ചിരുന്നു. അതിനു മുൻപ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പക്ഷേ ഈ നിശ്ചയിച്ച സമയങ്ങൾ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നിരുന്നാൽ തന്നെയും എല്ലായിടത്തും നിരവധി പേർ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആലപ്പുഴയിൽ പുന്നപ്രയിൽ വയലാർ രക്തസാക്ഷികൾ ഉറങ്ങുന്ന വലിയ ചുടുകാട്ടിലാണ് VSന് അന്ത്യവിശ്രമം ഒരുക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അവിടേക്ക് എത്ര സമയത്തെത്തും എന്നതിൽ യാതൊരു നിശ്ചയവുമില്ല. ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് ഈ ഒരു അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ വലിയൊരു ജനസാഗരം VSനെ കാണാനായി കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിശ്ചയിച്ച സമയങ്ങളും ക്രമങ്ങളുമെല്ലാം മാറുമെന്നത് തീർച്ചയാണ്. നിരവധി പേർ അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ കാത്തു നിൽക്കുന്നുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് കടക്കാം. ഇനിയും ഒരുപാട് സിനിമകൾ കാത്തു നിൽക്കുവാണ് രാവിലെ.
തീർച്ചയായിട്ടും നമ്മൾ ഇന്നലെ രാവിലെ പിന്നെ ഒരു 10 മണിയോടുകൂടി കണ്ണൂരിൽ നിന്ന് വന്നിട്ടുള്ള സഖാക്കളാണ്. നമ്മൾ VSനെ കണ്ടിട്ട് മാത്രമേ തിരിച്ചു പോകൂ.
തീർച്ചയായും VSനെ കണ്ടതിന് ശേഷം മാത്രമേ അവർ മടങ്ങൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിരവധി പേർ വിവിധയിടങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാവിലെ അതിരാവിലെ തന്നെ എത്തിയവരുണ്ട്, ഇന്നലെ എത്തിയവരുണ്ട്, അങ്ങനെ നിരവധി പേർ ഇപ്പോൾ നമുക്ക് ഒരാളോട് ചോദിക്കാം. ചേട്ടാ, അപ്പൊ എന്തായാലും ഒരുപാട് സമയമെടുക്കും, എന്താണ് VSനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ? എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ സൗദിയിൽ നിന്ന് വരികയാണ്. സൗദിയിൽ നിന്ന് വരികയാണ്. സൗദിയിൽ നിന്ന് വരികയാണ്. ഇന്നലെ രാത്രി 10 മണിക്ക് ഇവിടെ എത്തും.
രാവിലെ ക്യൂവിലാണ്.
രാവിലെ, ഇന്നലെ രാത്രി മുതൽ ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഒരുപാട് സമയമായി.
വിദേശത്തു നിന്ന് പോലും വന്നിട്ടുള്ള ആൾക്കാർ നിലവിൽ VSനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്ത്രീകളുണ്ട്, വൃദ്ധരുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ തങ്ങളുടെ ജനനായകനെ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് അവർ നടത്തുന്നത്. എന്തായാലും ആലപ്പുഴയിലെ ഈ ജന്മഗൃഹത്തിൽ എല്ലാവിധ തയ്യാറെടുപ്പുകളും റെഡിയാണ്. ഈ ആൾക്കാർ വലിയ ക്യൂ ആയി ഈ റോഡിന്റെ വശങ്ങളിലേക്ക് നിൽക്കുന്നുണ്ട്. വലിയ ക്യൂ, വളരെ ദൂരം നീളുന്ന ക്യൂ ഉണ്ട്. വഴിയിൽ ഗതാഗത ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. വളരെ ചിട്ടയായ ഒരു സംവിധാനത്തിലൂടെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്.
അനന്തു ഇടപെടുകയാണ്. അനന്തു ഇടപെടുന്നു.
ഈ സമയക്രമങ്ങൾ പാലിച്ചുകൊണ്ട് കൃത്യമായി പോകാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്.
ആലപ്പുഴ പുന്നപ്രയിലെ വീട്ടിൽ, VSന്റെ വീട്ടിൽ വൻ ജനപ്രവാഹമാണ്, വൻ ജനവലിയാണ് ആലപ്പുഴ പുന്നപ്രയിലെ വീട്ടിൽ VSനെ കാത്തിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ വന്നിരിക്കുകയാണ്. വളരെ വികാരഭരിതരായിട്ടാണ് അവർ പ്രതികരിക്കുന്നത്.